നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ടീം ഇന്ത്യ ലോകം കീഴടക്കിയിരിക്കുന്നു. വല്ലാത്തൊരു കംബാക്കാണ് നമ്മൾ കണ്ടത്, വല്ലാത്തൊരു ത്രില്ലർ പോരാട്ടമാണിത്. വിജയം പിടിച്ചു വാങ്ങുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ അനായാസം സൗത്ത് ആഫ്രിക്ക വിജയത്തിലേക്ക് എന്ന് തോന്നിച്ചതാണ്. Heinrich Klaasen അടിച്ച് തകർക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കരുതിയത്. പക്ഷേ പോരാട്ട വീര്യം പുറത്തെടുത്ത ഇന്ത്യയുടെ ചുണക്കുട്ടികൾ തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഏഴ് റൺസിന്റെ ത്രില്ലർ വിജയം സ്വന്തമാക്കിക്കൊണ്ട് രോഹിത്തും സംഘവും ലോക ക്രിക്കറ്റിന്റെ നെറുകയിലേക്ക് നടന്നു കയറിയിരിക്കുന്നു. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ ഏഴ് വിക്കറ്റ് നൂറ്റി എഴുപത്തിയാറ് റൺസ് അടിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്ക ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തി ഒമ്പത് റൺസിലേക്ക് മാത്രമാണ് എത്തിയത്. ഏഴ് റൺസിന്റെ ത്രില്ലർ വിജയം നമ്മുടെ ചുണക്കുട്ടികൾ സ്വന്തമാക്കി. എടുത്തു പറയണം, നമ്മുടെ ഡെത്ത് ഓവറിൽ കിടിലൻ ബൗളിംഗ് നടത്തിയ ബൗളർമാരെ, ബുംറയും ഹാർദിക്കും എല്ലാവരും മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞുകൊണ്ടാണ് ഈ വിജയം സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കക്ക് അവസാനത്തെ നാല് ഓവറുകളിൽ ഇരുപത്തിയാറ് റൺസ് മതിയായിരുന്നു വിജയിക്കാൻ. പക്ഷെ പതിനാറാമത്തെ ഓവറിൽ നാല് റൺസ്, പതിനേഴാമത്തെ ഓവറിൽ നാല് റൺസ്, പതിനെട്ടാമത്തെ ഓവർ, ഓ വല്ലാത്ത ഓവറാ ബുംറ എറിഞ്ഞത്. രണ്ടേ രണ്ട് റൺസാ വിട്ടുകൊടുത്തത്. പത്തൊമ്പതാമത്തെ ഓവറിൽ നാല് റൺസ്, അവസാന ഓവറിൽ എട്ട് റൺസ്. അങ്ങനെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ തിരിച്ചുവരവുകളിൽ ഒന്നിൽ ഇന്ത്യ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി Virat Kohli യാണ് ടോപ്പ് സ്കോററായത്. അൻപത്തി ഒമ്പത് പന്തുകളിൽ ആറ് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം എഴുപത്തിയാറ് റൺസ് എടുത്തു. Axar പട്ടേലിന്റെ ഇന്നിങ്സ് എടുത്തു പറയണം. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ നാൽപ്പത്തിയേഴ് റൺസ് ഇന്ത്യയുടെ ഇന്നിങ്സിന് കരുത്താവുകയായിരുന്നു. Kohli യും രോഹിത്തും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. രോഹിത് തുടക്കത്തിലെ മടങ്ങി, അഞ്ച് പന്തിൽ നിന്ന് ഒമ്പത് റൺസ്. Rishabh Pant ഡെക്കായിട്ട് മടങ്ങി. സൂര്യ മൂന്ന്. ആ ഘട്ടത്തിലാണ് അക്സർ Kohli ക്ക് കൂട്ടായിട്ടെത്തുന്നത്. അക്സറാണ് ആ സമയത്ത് നല്ല രൂപത്തിൽ അടിച്ച് കളിച്ചത്. നാല് സിക്സറുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു, ഒരു ഫോറും. അങ്ങനെ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തിയേഴ് റൺസ് എടുത്തു. ക്യു ഡി കെയുടെ മികച്ചൊരു ത്രോയിൽ റൺ ഔട്ട് ആവുകയായിരുന്നു. അതേസമയം Kohli ഒരു ഭാഗത്ത് നിൽക്കുന്നു. അദ്ദേഹം അർദ്ധ സെഞ്ചുറി അടിച്ചത് നാൽപ്പത്തിയെട്ട് പന്തുകളിൽ. പക്ഷെ പിന്നീട് അദ്ദേഹം ആക്സലറേറ്റ് ചെയ്തു. ആറ് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത്തിയാറ് റൺസ് അദ്ദേഹം കുറിച്ചു. Shivam Dube പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തി ഏഴ് റൺസും അടിച്ചു. അങ്ങനെ ഇന്ത്യയുടെ സ്കോർ നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ഏഴ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തിയ സൗത്ത് ആഫ്രിക്കക്ക് തുടക്കത്തിലെ പ്രഹരമേൽപ്പിച്ചു നമ്മുടെ Jasprit Bumrah. ഒരു കിടിലൻ ഔട്ട് സിംഗറിൽ ഹെൻഡ്രിക്സിന്റെ സ്റ്റംപ് ഇളക്കി. വെറും നാല് റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. അപ്പോൾ പിന്നാലെ മർക്രമിനെ അർഷ്ദീപ് മടക്കി. പുറത്തേക്ക് പോയ ഒരു പന്ത് എഡ്ജ് ചെയ്ത് Rishabh Pant പിടിക്കുകയായിരുന്നു. അഞ്ച് പന്തിൽ നാല് റൺസാണ് അദ്ദേഹം എടുത്തത്. പിന്നെ സ്റ്റബ്സും ഡീകോക്കും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകവെയാണ് സ്റ്റബ്സിനെ Axar Patel ബൗൾഡാക്കുന്നത്. ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നെ ക്ലാസന്റെ വരവ്. ക്ലാസൻ വെടിക്കെട്ടാണ്. ക്യു ഡി കെ അപ്പൊ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത് റൺസുമായിട്ട് മടങ്ങി. ക്ലാസനാവട്ടെ അഞ്ച് സിക്സറുകൾ അടിച്ചു കൂട്ടി, രണ്ട് ഫോറും അഞ്ച് സിക്സും, ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് അൻപത്തിരണ്ട് റൺസ്. മില്ലറും ക്ലാസനും ചേർന്നുള്ള കൂട്ടുകെട്ട് അനായാസം വിജയത്തിലേക്ക് എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് Hardik Pandya ക്ലാസനെ മടക്കി വിടുന്നത്. അദ്ദേഹത്തിന്റെ പന്തിൽ Rishabh Pant പിടിച്ച് ക്ലാസൻ മടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹം അൻപത്തിരണ്ട് റൺസ് അടിച്ചു കൂട്ടിയിരുന്നു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ. പക്ഷെ പിന്നാലെ യെൻസനെ ബൂംറ മടക്കുന്നു. രണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന്റെ സംഭാവന. David Miller ആയിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ അവസാന പ്രതീക്ഷ. പതിനേഴ് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത മില്ലറെ ഹാർദിക്കാണ് മടക്കിയത്. പിന്നെ ഒടുവിൽ Rabada നാല് റൺസുമായിട്ട് മടങ്ങുന്നു. ഇന്ത്യൻ ടീം ആ ഒരു കിടിലൻ വിജയം പിടിച്ചു വാങ്ങുന്നു. ഏഴ് റൺസിന്റെ തകർപ്പൻ ജയം. വീണ്ടും India T twenty World Cup സ്വന്തമാക്കുന്നു. ലോക ക്രിക്കറ്റിന്റെ നെറുകയിലേക്ക് രോഹിത്തും സംഘവും നടന്നു കയറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.